ഉത്തരമലബാറിന്റെ വസന്തോത്സവമായ പൂരോത്സവത്തിന് വ്യാഴാഴ്ച സമാപനം. സമാപനം കുറിച്ച ക്ഷേത്രങ്ങളിൽ പൂരക്കളിയും നടക്കും.
ഉത്തരകേരളത്തിന്റെ വസന്തോത്സവമായ പൂരോത്സവത്തിന് വ്യാഴാഴ്ച പൂരംകുളിയോടെ സമാപനമാകും. പൂരോത്സവത്തിന്റെ സമാപനം കുറിച്ച് വ്യാഴാഴ്ച വിവിധ ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ പൂരംകുളിയും നടക്കും. കഴിഞ്ഞ 9 ദിനരാത്രങ്ങളായി പൂരോത്സവം ക്ഷേത്രങ്ങളെയും ഹൈന്ദവ ഗൃഹങ്ങളെയും ഉത്സവഛായയിലാഴ്ത്തിയിരുന്നു. പൂരക്കാലത്ത് വ്രതശുദ്ധകളായി കന്യകമാർ പൂക്കൾ കൊണ്ടും മണ്ണുകൊണ്ടും കാമദേവന്റെ രൂപമുണ്ടാക്കി പൂജിക്കുന്നു. കാമന് പൂക്കൾ പൂജകളായി അർപ്പിക്കുകയും ചെയ്യുന്നു. പൂരോത്സവത്തിന്റെ സമാപനമായ പൂരംകുളിയുടെ ഭാഗമായി വീടുകളിൽ പൂരക്കഞ്ഞിയും ഉണ്ടാക്കും. പൂരംകുളിയുടെ ഭാഗമായി 9 ദിവസങ്ങളിൽ കാമന് പൂജിച്ച പൂക്കളും പൂരാടയുമെല്ലാം ഒന്നിച്ചെടുത്ത് അഷ്ടമംഗല്യത്തോടുകൂടി പാലുള്ള മരത്തിന്റെ ചോട്ടിൽ വെച്ച് കുരവയിട്ട് കാമനെ യാത്രയാക്കും. പൂരോത്സവത്തിന്റെ ഭാഗമായി വിവിധ ക്ഷേത്രങ്ങളിൽ മറത്തുകളിയും പൂരക്കളിയും അരങ്ങേറി. പൂരോത്സവത്തിന്റെ സവിശേഷ ചടങ്ങുകളായ മറത്തുകളി കാണാൻ വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത്.